ഭാരം പ്രയാസം ഏറും നേരത്തും ദുഃഖിതനായി ഞാൻ തീരും നേരത്തും മനമറിയും അരുമനാഥൻ അരികിലുണ്ട്, പതറുകില്ല. മനമറിയും അരുമനാഥൻ അരികിലുണ്ട്, പതറു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം ഏഴാം വാക്യം. എൻ്റെ ബാല്യത്തിലെ പാപങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ. യഹോവേ, നിൻ്റെ കൃപപ്രകാരം നിൻ്റെ ദയ നിമിത്തം എന്നെ ഓർക്കണമേ. യഹോവ ദയയും കൃപയും കരുണയും ഉള്ളവനാകൊണ്ട് എൻ്റെ ബാല്യത്തിലെ പാപങ്ങളെയും മുതിർന്ന ശേഷമുള്ള ലംഘനങ്ങളെയും ഓർക്കരുത് എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നു. പാപം ലക്ഷ്യം തെറ്റുന്നതാണ്. ബാല്യകാലത്തെ ബലഹീനത കൊണ്ടും അജ്ഞത കൊണ്ടും വിചാരശൂന്യത കൊണ്ടും ചെയ്യേണ്ടത് ചെയ്യാതെയും ചെയ്യരുതാത്തത് ചെയ്തും മൂലം തെറ്റുകളും വീഴ്ചകളും തോൽവികളുമാണ് ജീവിതത്തിൽ സംഭവിച്ചത്. ലംഘനം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവയും ദൈവകൽപ്പനകൾ മനഃപൂർവ്വം മത്സരബുദ്ധിയോടും ആജ്ഞകൾ അനുസരിക്കാതെയും അതിരുകടന്നും ക്രമം തെറ്റിയും തന്നിഷ്ടപ്രകാരവും ദൈവത്തോട് മറുതലിച്ച് ചെയ്യുന്നവയുമാണ്. ഈ രണ്ടു തരത്തിലുള്ള പാപങ്ങളും ലംഘനങ്ങളും ഓർക്കരുതെന്ന് നിന്റെ കൃപയും കരുണയും ദയയും മാത്രം ഓർക്കണമെന്നും സങ്കീർത്തനക്കാരൻ അപേക്ഷിക്കുന്നു. പ്രിയ സ്നേഹിതരെ, കഴിഞ്ഞ കാലങ്ങൾ നമ്മുടെ പാപങ്ങൾ ഓർക്കാതെ ഇന്നും നമ്മെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. അവൻ്റെ കൃപയെ നമുക്ക് ശരണപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ കരുണയാൽ എന്നെ നടത്തണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.